താറാവുകളെ കണ്ട ഞങ്ങളുടെ കണ്ട താറാവുകൾ. മാറിക്ക് മാറിക്ക് മാറിക്ക്. ആ ഞങ്ങളുടെ താറാവുകൾ കണ്ട, താറാവുകളെ കണ്ടില്ലേ? കൂടെ അടക്കട്ടെ കേട്ടാ. വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കണം. എല്ലാവരും കുളിച്ച് കുളിച്ചോ കുളിച്ചോ. നമുക്ക് കോഴീനെ അഴിച്ചു വിടാം. ആ കോഴികളെ പോട്ടെ പോട്ടെ, പോ പോ പോ. ഇവിടെയുണ്ട്. ഈ കൂട് തുറന്നു വിടാം. ഇറങ്ങ ഇറങ്ങ, എല്ലാവരും ഇറങ്ങ ഇറങ്ങ ഇറങ്ങടേ. ഉം ഉണ്ടാ, ഇറങ്ങ ഇറങ്ങ. അവന്മാർക്ക് തീന് കൊടുക്കാം. ഉം ഒക്കെ കൂടെ വന്നോളും. ബാ ബാ, എല്ലാരും വാ. എന്നാ വാ വാ വാ, ഓടി വാ ഓടി വാ. തിന്നോ. ഉം ഉം കൊത്തിടിച്ചടിയുള്ളൂ.
ഇത്തിരി ഗോതമ്പ് ഇട്ട് കൊടുക്കാം. ഗോതമ്പും കൂടി ഇട്ട് കൊടുത്താൽ തന്നെ തന്നെ തിന്നോ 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 തന്നെ. തകർക്കണേണ് കുളി. കണ്ടോ ഞങ്ങളുടെ താറാവുകൾ എല്ലാവരും ഇറങ്ങി കുളിക്കണം. കണ്ടോ കോഴികൾ കൊത്തുപിടിക്കല്ലേ. ഗോതമ്പ് തന്നെയാണ് ഗോതമ്പ്. അത് വരി പിന്നെ തള്ള താറാവുകൾ വേറെ ഇവിടെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ കണ്ടോ, ഉണ്ടോ അതിൻ്റെ ഉള്ളിലുണ്ട്. ഉണ്ടോ താറാവ് ഉണ്ടോ? ഒരു മുട്ടയിടുന്ന ആളുകളാണ് ഉണ്ടോ? പൂവന്മാരെ മൂന്നാല് പേരുണ്ട് പൂവന്മാർ. ചാത്തൻ. ഇതാണ് ഞങ്ങളുടെ കോഴികൾ, താറാവ്. ഇപ്പം തുടങ്ങും ബഹളം. ഉണ്ടോ?